ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അങ്കമാലി മുനിസിപ്പാലിറ്റിയിലെ രണ്ടാം ഘട്ട യു ഡി എഫ് സ്ഥാനാർത്ഥികളെ ഡി സി സി അംഗീകരിച്ച് പ്രഖ്യാപിക്കുകയാണ്. അഞ്ചാം വാർഡിൽ നിന്നും കെ ഡി ജയൻ, ആറ് ഏഴാം വാർഡിൽ നിന്നും റീത്ത പോൾ, മൂന്നാം വാർഡിൽ നിന്നും അനില ശ്യാം, നാലാം വാർഡിൽ നിന്നും മാർട്ടിൻ മാളിയേക്കൽ, ഇരുപത്തൊന്നാം വാർഡിൽ നിന്നും ബാസ്റ്റിൻ ഡി പാറയ്ക്കൽ, ഇരുപത്തി രണ്ടിൽ നിന്നും ജാൻസി അരീക്കൽ, ഇരുപത്തിനാലാം വാർഡിൽ നിന്നും സോജി മുണ്ടാടൻ, ഇരുപത്തി അഞ്ചാം വാർഡിൽ നിന്നും ബേബി വി മുണ്ടാടൻ, കേരള കോൺഗ്രസിന്റെ സീറ്റാണത്. ഇരുപത്തി ഒമ്പതാം വാർഡിൽ നിന്നും മേഴ്സി വർഗീസ്, മുപ്പതാം വാർഡിൽ നിന്നും സിജി പോൾ എന്നിവരെ ഡി സി സി ഇന്ന് പ്രഖ്യാപിച്ചു. യു ഡി എഫ് നാളെ എല്ലാ സ്ഥാനാർത്ഥികളും അങ്കമാലി മുനിസിപ്പാലിറ്റി രാവിലെ പത്ത് മണിക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നു. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ അഞ്ചു വർഷക്കാലം അങ്കമാലിയിലെ അങ്കമാലി മുനിസിപ്പാലിറ്റിയിലെ ഭരണത്തിൽ യു ഡി എഫ് നല്ല ഭരണം കാഴ്ചവെച്ചു. അതിന്റെ പേരിൽ എല്ലാ പ്രവർത്തനങ്ങളിലും ജനങ്ങൾ ഉറ്റുനോക്കി യു ഡി എഫിന് വീണ്ടും അധികാരത്തിലെത്തിക്കുമെന്ന് ഞങ്ങൾ ഏറെ പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.